സമീപമുള്ള ബേത്ത്ഫഗെ ബെഥാനി എന്നീ സ്ഥലത്തെത്തിയപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് പറഞ്ഞു, എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ. അതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണാം. ത്തിലേക്ക് സ്വീകരിച്ചതുപോലെയാണ് നാമും ഇപ്പോൾ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നത്. എന്നാൽ യേശുവിനറിയാമായിരുന്നു ആ ജെറുസലേം പ്രവേശനം അവിടുത്തെ പീഡാസഹനങ്ങൾക്കും മരണത്തിനും മുമ്പുള്ള ഒരു യാത്രയായിരുന്നു എന്ന്. നമുക്ക് വേണ്ടിയിട്ടാണ് അവിടുന്ന് സഹിച്ചതും മരിച്ചതുമെല്ലാം.
ആത്മാവോടുകൂടെ.
വിശുദ്ധ മർക്കോസ് എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പീഡാനുഭവം.
മഹത്വം.
പെസഹായ്ക്കും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാളിനും 2 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. യേശുവിനെ ചതിയിൽ പിടികൂടി വധിക്കേണ്ടത് എങ്ങനെയെന്ന് പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ആലോചിച്ചുകൊണ്ടിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എന്താണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചേക്കണേന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? നമ്മളിപ്പോൾ ഈ കാണുന്ന ഓശാന തിരുനാളിൻ്റെ ഈ ഒരു ഓശാന പ്രദക്ഷിണം നടക്കുന്നത് ഇവിടെ ഇസ്രായേലിലാണ് കേട്ടോ. ഇസ്രായേലിൽ കണ്ടോ, ഒലിവിൻ ചില്ലകളൊക്കെ ഏന്തി ഓരോരുത്തരും ഓശാന തിരുനാളിൻ്റെ ആ ഒരു ഓർമ്മ പുതുക്കലാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജെറുസലേമിൽ പോയതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ജെറുസലേമിൽ ഈശോ സഞ്ചരിച്ച വഴികളിലൂടെ എങ്ങനെയാണ് ഓശാന തിരുനാളിൽ ഈശോ പോയത്, ആ വഴിയുടെയൊക്കെ കൂടിയുള്ള നമ്മുടെ ചാനലിൽ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട് കേട്ടോ. ഈ അച്ഛൻ്റെ നേതൃത്വത്തിൽ പോയപ്പോൾ ഉള്ള വീഡിയോസും എല്ലാം പങ്കുവച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന പ്രദക്ഷിണം നടക്കുന്നത് ഇവിടെ ഇസ്രായേലിൽ ഹൈഫയിലുള്ള സ്റ്റെല്ല മേരീസ് പള്ളിയിലാണ് കേട്ടോ. ഈ പള്ളിയുടെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ പള്ളിക്ക്. അതിലൊന്നാണ് ഏലിയ പ്രവാചകൻ ഒളിച്ച് താമസിച്ച ഗുഹയൊക്കെയുള്ള ആ പള്ളിയാണ് കേട്ടോ. ആ പള്ളിയുടെ അവിടുത്തെ ഒരു ചാപ്പലിൽ വെച്ചിട്ടാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത് കേട്ടോ.
ആ പള്ളിയിലെ ആ കാഴ്ചകളൊക്കെ നമ്മളിതിനു മുമ്പ് മറ്റു വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്. ആ പള്ളിയിൽ മലയാളികൾ മലയാളം കുർബാനയ്ക്ക് നടത്തിയ ഓശാന തിരുനാളിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കോർത്തിണക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത് നമ്മുടെ ഓശാനയുടെ പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ നടന്ന് നീങ്ങുന്നത്. അത് കോപ്പിറൈറ്റൊക്കെ വരുന്നത് കാരണം ഞാനതങ്ങ് മ്യൂട്ട് ചെയ്തതാണ്. ഞാനത് ഷോർട്ട് വീഡിയോ ആക്കി ഇടാം കേട്ടോ. എല്ലാവരും ഈ ഒലിവിൻ ചില്ലകളൊക്കെ ഏന്തി പോണ കാണുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലോട്ട് ഓടിയെത്തിയത് ഒരു പാട്ടില്ലേ, ഒലിവിൻ ചില്ലകളൊന്നായി വീശി. ഓ വേണ്ട, കോപ്പിറൈറ്റ് വരും, വേണ്ട. അപ്പോൾ അതാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു നമുക്ക് നമ്മുടെ ഈ ചാനലിലൂടെ കാണിച്ചു തരാൻ പറ്റിയതിൽ ഒരുപാട് ഞാൻ സന്തോഷിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഓരോ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി thanks കേട്ടോ. ഒരുപാട് നന്ദി പറയാനുള്ളത്, ഞങ്ങൾ ഇതുവരെ നേരിൽ കാണാത്ത ആളുകൾ പോലും നമുക്ക് ഈ ചാനലിലോട്ട് തരുന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി കേട്ടോ. എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. വീണ്ടും വരണേ വീഡിയോ കാണാൻ. എല്ലാവർക്കും ഓശാന തിരുനാളിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയ്ക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം കേട്ടോ. എല്ലാവരും വരണം കേട്ടോ അടുത്ത വീഡിയോ കാണാനായിട്ട്. Thank you all.